ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ കേരളത്തിന്റെ മുഖമാണ് സഞ്ജു സാംസൺ. ഇന്ന് ലോക ക്രിക്കറ്റോളം കേരള ക്രിക്കറ്റിന്റെ പെരുമയെത്തിക്കാൻ സഞ്ജു സാംസൺ എന്ന താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജു സാംസൺ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിലെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ ബാറ്റർ കൂടിയാണ്. നിലവിൽ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഇന്ത്യക്കായി കളിക്കുകയാണ് സഞ്ജു. കരിയറിൽ മറ്റൊരു കേരള താരത്തിനും സ്വപ്നം കാണാൻ സാധിക്കാത്ത തരത്തിലുള്ള വളർച്ച ഇക്കാലയളവിൽ സഞ്ജുവിന് നേടിയെടുക്കാനായി. ഇന്ത്യക്കകത്തും പുറത്തും തൻ്റേതായൊരു ആരാധക കൂട്ടത്തെ സൃഷ്ടിച്ചെടുക്കാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. കളത്തിലെ റെക്കോർഡുകൾക്കപ്പുറം ആരാധക ഹൃദയങ്ങളിൽ ഇത്തരമൊരു സ്ഥാനം നേടിയെടുക്കുക എന്നത് ദുഷ്കരമായ കാര്യം തന്നെയാണ്. കരിയറിലെ വളർച്ചക്കൊപ്പം താരങ്ങളുടെ തലക്കനത്തിലും വളർച്ചയുണ്ടാകുന്നത് നാം ചിലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ സഞ്ജു എന്ന താരം ഇക്കാര്യത്തിൽ വ്യത്യസ്തനാണ്. അതുകൊണ്ട് തന്നെയാണ് സഞ്ജു വിളികൾ ഗ്യാലറികളിൽ നിറയുന്നത്. തൻ്റെ വളർച്ചക്കൊപ്പം കേരളത്തിലെ ക്രിക്കറ്റും വളരണമെന്നും ഒരായിരം സഞ്ജുമാർ കേരള ക്രിക്കറ്റിൽ നിന്ന് ഇന്ത്യൻ ടീമിലേക്ക് എത്തണമെന്നും ആഗ്രഹിക്കുന്ന മനസ്സ് സഞ്ജുവിനുണ്ട്. ഇത് തൻ്റെ സ്വപ്നമായി കൊണ്ടു നടക്കുന്ന സഞ്ജു രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു സ്പോർട്സ് അക്കാദമിയും ആരംഭിച്ചു. അറിയാം സഞ്ജുവിൻ്റെ സ്വപ്നങ്ങളുടെ കൂടാരമായ സിക്സ് ഗൺ ക്രിക്കറ്റ് അക്കാദമിയെക്കുറിച്ച്. കേരളത്തിലെ ക്രിക്കറ്റ് താരങ്ങൾ മാത്രമല്ല ഫുട്ബോൾ താരങ്ങളും ശ്രദ്ധ നേടുന്ന തലത്തിലേക്ക് വളരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് സഞ്ജു. പ്രതിഭാശാലികളായ താരങ്ങളുണ്ടെങ്കിലും അവർക്ക് വളർന്നു വരാൻ തൻ്റെതായ നിലയിലൊരു കൈത്താങ്ങ് എന്ന സ്വപ്നത്തിൽ നിന്നാണ് തിരുവനന്തപുരത്ത് സിക്സ് ഗൺസ് എന്ന പേരിൽ സ്പോർട്സ് അക്കാദമി ആരംഭിക്കുന്നത്. സഞ്ജുവിൻ്റെ പിതാവായ സാംസൺ വിശ്വനാഥൻ ഡൽഹി പോലീസ് ഫുട്ബോൾ ടീമിന്റെ ഭാഗമായിരുന്നു. സഞ്ജുവിന്റെ തിരക്കിട്ട ക്രിക്കറ്റ് കരിയറിൽ താരത്തിന്റെ സ്വപ്നമായ സ്പോർട്സ് അക്കാദമിയെ മുന്നോട്ട് നയിക്കുന്നത് വിശ്വനാഥാണ്. സഞ്ജുവിന്റെ ചേട്ടൻ സാലി സാംസണും പിതാവിനൊപ്പം ക്രിക്കറ്റ് അക്കാദമിയിൽ സജീവമായി പ്രവർത്തിക്കുന്നു. പരിശീലനത്തിനുള്ള മികച്ച സാങ്കേതിക സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് കൂടുതൽ താരങ്ങൾ ലോക ശ്രദ്ധ നേടുന്ന തരത്തിൽ വളരണമെന്ന ആഗ്രഹത്തിന്റെ പുറത്താണ് താൻ ഇത്തരമൊരു കായിക അക്കാദമി തുടങ്ങിയതെന്നാണ് സഞ്ജു അന്ന് പറഞ്ഞത്. ഒരു താരത്തെയെങ്കിലും I P L നിലവാരത്തിലേക്ക് കൊണ്ടുവരാനായാൽ തന്നെ അത് വലിയ നേട്ടമായിരിക്കുമെന്നും സഞ്ജു അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സഞ്ജു സാംസൺ തന്റെ ക്രിക്കറ്റ് അക്കാദമിയിൽ കൂടുതൽ അവസരം നൽകുന്നത് ടെന്നീസ് ബോൾ താരങ്ങൾക്കാണ്. അതിന്റെ കാരണവും സഞ്ജു തുറന്നു പറഞ്ഞിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിലെ പല ബൗളർമാരുടെയും ബാറ്റർമാരുടെയും കരിയർ നോക്കുമ്പോൾ അവർ തുടക്കത്തിൽ കളിച്ചിരുന്നത് ടെന്നീസ് ബോൾ ക്രിക്കറ്റ് ആയിരുന്നുവെന്ന് കാണാനാകും. ടെന്നീസ് ബോൾ ക്രിക്കറ്റിന് പ്രത്യേകമായൊരു വീറും വാശിയും ആവേശവുമെല്ലാമുണ്ട്. അവിടെ കളിച്ചു വളരുന്ന താരങ്ങൾക്ക് പ്രത്യേകമായൊരു ആത്മധൈര്യം കാണും. താനും ആദ്യം കളിച്ചു തുടങ്ങിയത് ടെന്നീസ് ബോളിലാണ്. ബുംറ ബായിയുടെ കരിയറും സിറാജിന്റെ കരിയറുമെല്ലാം നോക്കുമ്പോൾ അവരെല്ലാം ഇത്തരത്തിൽ ടെന്നീസ് ബോളിൽ കളിച്ചു വളർന്ന് ഇന്നത്തെ നിലവാരത്തിലേക്ക് എത്തിയവരാണ്. കേരളത്തിൽ മികച്ച ടെന്നീസ് ബോൾ താരങ്ങളുണ്ട്. അവരെ വളർത്തിക്കൊണ്ടുവരാൻ പ്രത്യേകമായൊരു ശ്രമം തൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നാണ് സഞ്ജു പറയുന്നത്. I P L അന്താരാഷ്ട്ര ക്രിക്കറ്റിന്റെ തിരക്കുകൾക്കിടയിലും തൻ്റെ കായിക അക്കാദമിയിലേക്ക് എത്താൻ സഞ്ജു സമയം കണ്ടെത്താറുണ്ട്. സഞ്ജുവിന്റെ സാന്നിധ്യം അവിടുത്തെ താരങ്ങൾക്കെല്ലാം വലിയ ആത്മവിശ്വാസവും പ്രചോദനവുമാണ്. കേരള ക്രിക്കറ്റ് ലീഗിന്റെ വരവോടെ സഞ്ജുവിന്റെ അക്കാദമിയിലെ അടക്കം കേരളത്തിലെ പല യുവതാരങ്ങൾക്കും തങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള പുതിയൊരു വഴി തുറന്നിരിക്കുകയാണ്.
എന്തായാലും കേരളത്തിൽ നിന്ന് കൂടുതൽ സൂപ്പർ താരങ്ങളെ സൃഷ്ടിക്കാൻ സഞ്ജുവിന് തൻ്റെ അക്കാദമിയിലൂടെ സാധിക്കുമെന്നും അതുവഴി കേരളത്തിലെ കായിക രംഗം കൂടുതൽ ശോഭിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.